ഇന്നത്തെ വീഡിയോയിലെ താരം ഈ കൊക്കക്കോള ആണ്. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്. ഇതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള പല സാധനങ്ങളും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് പുത്തൻ പോലെയാക്കി എടുക്കാൻ പറ്റും. എത്ര കറ പിടിച്ച ബാത്റൂം ആയാലും പുത്തൻ പോലെയാക്കി എടുക്കാൻ ഈ കൊക്കക്കോള മതി. ഇതുകൊണ്ട് ക്ലീനിങ് എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ തുരുമ്പ് പിടിച്ച ടൂൾസും മറ്റുമുണ്ടാവും. ഇതിൻ്റെ തുരുമ്പൊക്കെ മാറ്റി പുത്തൻ പോലെയാക്കിയെടുക്കാൻ ഈ കൊക്കക്കോള മാത്രം മതി. ഒരു പാത്രത്തിലായി ഈ തുരുമ്പ് പിടിച്ച സ്പാനർ വെച്ച് കൊടുത്ത ശേഷം അതിന് മുകളിലായി കൊക്കക്കോള ഒഴിച്ചു കൊടുക്കുക. സ്പാനർ നല്ലതുപോലെ മുങ്ങത്തക്ക വിധം വേണം കൊക്കക്കോള ഒഴിച്ചു കൊടുക്കാൻ. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇങ്ങനെ മുക്കി വെക്കണം. ഇടയ്ക്കൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കണം. നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും ഈ സ്പാനറിൻ്റെ തുരുമ്പെല്ലാം ഇളകി മാറി പുത്തൻ പോലെയാകുന്നത്. ഒന്ന് ഉരച്ചു കൊടുക്കുക പോലും വേണ്ട. കണ്ടില്ലേ, പുത്തൻ സ്പാനർ പോലെ തന്നെ ആയി കിട്ടിയത്. ഇത് പഴയ സ്പാനറാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്രയ്ക്ക് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള വെട്ടുകത്തി, അങ്ങനെ ഇരുമ്പിൻ്റെ എല്ലാ ഐറ്റംസും വെട്ടിത്തിളങ്ങുന്നത് പോലെ പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പൂപ്പൽ പിടിച്ച സാധനങ്ങളും ഈ കൊക്കക്കോള കൊണ്ട് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലുള്ള ട്രെഡ്മില്ലിലെ കൺവെയർ ബെൽറ്റിലെ ഈ പൂപ്പൊക്കെ മാറാനും ഈ കൊക്കക്കോള കുറച്ച് ഒഴിച്ചു കൊടുത്തൊന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഈ ട്രെഡ്മില്ല് 2-3 വർഷം ഉപയോഗിക്കാതിരുന്നതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൺവെയർ ബെൽറ്റിൽ ഇത്രമാത്രം പൂപ്പലായത്. ഇത് സർവീസ് ചെയ്യാൻ വിളിച്ച ഈ മെക്കാനിക്കാണ് ഇങ്ങനെ കൊക്കക്കോള കൊണ്ടുള്ള ഈ ടിപ്സൊക്കെ പറഞ്ഞു തന്നത്. ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അത്രയ്ക്ക് മാറ്റമായിരുന്നു കിട്ടിയത്. നോക്കൂ, ബെൽറ്റിലെ പൂപ്പലെല്ലാം മാറി പുത്തൻ പോലെ തന്നെയായി കിട്ടിയത്. ഇനി നമുക്ക് വീട്ടിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഈ കൊക്കക്കോള കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കണം. ഒരു പാത്രത്തിലേക്ക് കൊക്കക്കോള ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കോൾഗേറ്റിൻ്റെ പേസ്റ്റിൽ നിന്ന് അല്പം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപയോഗിച്ച ശേഷം കളയാനായി മാറ്റി വെച്ചിരിക്കുന്ന കോൾഗേറ്റിൻ്റെ കവറുണ്ടെങ്കിൽ അതൊന്ന് മുറിച്ചു കൊടുത്ത് ഇതിലൊന്ന് കഴുകിയെടുത്താൽ മതി. ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം ഡിഷ് വാഷ് കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കെല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് ബാത്റൂം ക്ലീനിങ്. എത്ര മടി പിടിച്ചാലും നിർബന്ധമായും നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാതെ പറ്റില്ലല്ലോ. ഒരുപാട് കെമിക്കലൊന്നും പുറത്തു നിന്നും വാങ്ങാതെ ഈ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ബാത്റൂം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഈ ക്ലീനിങ് സൊല്യൂഷൻ നമുക്ക് സൗകര്യമായിട്ട് ഉപയോഗിക്കാൻ എടുക്കാൻ വേണ്ടി ഒരു ബോട്ടിലേക്ക് നിറച്ചു കൊടുക്കുക.
ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാക്കി എടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എത്രമാത്രം ഉരച്ചു കഴിയാലും വൃത്തിയാകാത്ത നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ബാക്കിലെ ഇതുപോലുള്ള മഞ്ഞക്കറകൾ നമുക്കിതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി പുത്തൻ പോലെ ആക്കിയെടുക്കാം. സ്പോഞ്ചിലേക്ക് ഈ സൊല്യൂഷൻ അല്പം ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം ഈ സ്പോഞ്ച് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. നോക്കൂ, എത്ര പെട്ടെന്നാണ് കറകൾ മുഴുവനായി മാറിക്കിട്ടിയതെന്ന്. ഇത് കണ്ടിട്ട് തന്നെ നിങ്ങൾക്കും അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? കണ്ടില്ലേ, പുത്തൻ പോലെ തന്നെയായി കിട്ടിയത്. ഈ കൈപ്പിടിയുടെ സൈഡിലുള്ള കറകളുമെല്ലാം നമുക്കിതുപോലെ തന്നെ മാറ്റിയെടുക്കാം. കോപ്പർ അടിയിലുള്ള പാത്രങ്ങളിലെ കോപ്പറിൻ്റെ സൈഡിലെ കറകളും നമുക്കിങ്ങനെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ചായ സ്ഥിരമായി ഉപയോഗിക്കുന്ന പാത്രങ്ങളിലും കപ്പുകളിലുമൊക്കെയുള്ള കറകളും നമുക്കിതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. നോക്കൂ, ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ മഞ്ഞക്കറകളും മാറി പുത്തൻ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചൺ സിങ്കിലും പൈപ്പിലുമൊക്കെ തളിച്ചു കൊടുത്ത ശേഷം കഴുകിയെടുത്താൽ നമ്മുടെ സിങ്കും പൈപ്പുമൊക്കെ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര അഴുക്ക് പിടിച്ച പൈപ്പാണെങ്കിലും ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് കിച്ചൺ സിങ്കും നമുക്ക് ക്ലീൻ ചെയ്യാം. സ്റ്റീലിൻ്റെയൊക്കെ സിങ്ക് കുറച്ചു കാലം ഉപയോഗിക്കുമ്പോൾ മങ്ങി വരാറുണ്ട്. അതൊക്കെ മാറി പുതിയതുപോലെ തിളങ്ങാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സിങ്ക് എത്രമാത്രം വെട്ടിത്തിളങ്ങിയിട്ടുണ്ടെന്ന്. എത്ര കറ പിടിച്ച സിങ്കാണെങ്കിലും നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ തിരക്കിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ എന്തായാലും സിങ്കിലും പൈപ്പിലുമൊക്കെ ഒരുപാട് അഴുക്ക് പിടിക്കും, പ്രത്യേകിച്ചും എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ. ഇതുപോലെ കൗണ്ടർ ടോപ്പുമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാലും സ്റ്റൗവിലും സ്റ്റൗവിനോട് ചേർന്നുള്ള വാൾ ടൈലിലുമൊക്കെ എണ്ണമെഴുക്ക് കാണാറുണ്ട്. ഈ ഒരു സൊല്യൂഷൻ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് കറകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന സൈഡിലൊക്കെ ഈ സൊല്യൂഷൻ നല്ലതുപോലെ തളിച്ചു കൊടുത്ത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം തുടച്ചെടുത്താൽ മതി. എല്ലാം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. എപ്പോഴും നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും ഗ്ലൗസ് യൂസ് ചെയ്യണം. കാരണം നമ്മൾ എത്ര വൃത്തിയായി കൊണ്ട് നടക്കുന്ന ബാത്റൂം ആണെങ്കിലും ഒരുപാട് രോഗാണുക്കൾ ഉണ്ടാവും. ഗ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഡിസ്പോസിബിൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ക്ലീനിങ് കഴിഞ്ഞ ശേഷം അത് കളയാനും പറ്റും. ഏത് ഗ്ലൗസ് ആണെങ്കിലും കയ്യിലിടുന്ന സമയം അല്പം ടാൽക്കം പൗഡർ കൈയുടെ മുകളിൽ ഇട്ട് കൊടുത്ത് ശേഷം ഗ്ലൗസ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ കയറി കിട്ടും. എത്ര കറ പിടിച്ച വാഷ് ബേസിനായാലും ടോയ്ലറ്റ് ആയാലും അധികം ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിത്തിളങ്ങുന്നതാക്കാൻ പറ്റും. ഈ സൊല്യൂഷൻ പൈപ്പിലും വാഷ് ബേസിനിലും എല്ലാം ഒന്ന് തളിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി.
വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും വാഷ് ബേസിലെ കറകൾ മുഴുവനായും മാറി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നല്ലൊരു തിളക്കവും കിട്ടുന്നത്. ബാത്റൂമിലെ പൈപ്പുകളും സോപ്പ് സ്റ്റാൻഡുമെല്ലാം നമുക്കിതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ബാത്റൂം പൈപ്പുകളിലും മറ്റും സോപ്പ് പതയൊക്കെ തെറിച്ച് പുള്ളി പിടിച്ച് നിറം മങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ഈ സൊല്യൂഷൻ അല്പം തളിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ചെടുത്താൽ മാത്രം മതി. എല്ലാം പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത് കാണാൻ പറ്റും. നമുക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. നമുക്ക് ഈ വാൾ ടൈലിലെയും എല്ലാ അഴുക്കുകളും മാറ്റി പുത്തൻ പോലെയാക്കി എടുക്കാം. ഈ ക്ലീനിങ് ബ്രഷിലേക്ക് സൊല്യൂഷൻ അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് കാണാൻ പറ്റും ടൈലിലെ അഴുക്കുകളെല്ലാം തന്നെ മാറുന്നത്. ആദ്യം ടൈലൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം വേണം ഇങ്ങനെ കഴുകിയെടുക്കാൻ. നോക്കൂ, ടോയ്ലറ്റിലെ വാൾ ടൈലെല്ലാം എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ടെന്ന്.
അതുപോലെ തന്നെ ബാത്റൂമിലെ ബക്കറ്റ്, കപ്പ് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കൊക്കക്കോള കൊണ്ടുള്ള ഈ സൊല്യൂഷൻ അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം തുണി കൊണ്ടൊന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. ഈ ബക്കറ്റിലുള്ള വഴുവഴുപ്പെല്ലാം പോയി നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീനായി കിട്ടും. എപ്പോഴും ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വഴുവഴുപ്പുണ്ടാകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ബക്കറ്റ് ഡ്രൈ ആയിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എത്ര കറ പിടിച്ച ക്ലോസറ്റ് ആയാൽ പോലും നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ക്ലോറിനോ ബ്ലീച്ചിങ് പൗഡറോ ഒന്നും ഇനി നമുക്ക് വേണ്ട.
കൊക്കക്കോള കൊണ്ടുള്ള ഈ സൊല്യൂഷൻ മാത്രം മതി. ബ്രഷ് വെച്ച് ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതിനായിട്ട് മാത്രം മാറ്റി വെക്കണം. അതൊന്നും വേറെ ഒരു ക്ലീനിങ്ങിനും എടുക്കാൻ പാടില്ല. നമ്മൾ എത്ര കഴുകി വെച്ചാലും അതിലൊക്കെ ഒരുപാട് ബാക്ടീരിയ ഉണ്ടാവും. ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന സ്ക്രബ്ബറും ബ്രഷും ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇനി ഒരുപാട് കാശ് കൊടുത്ത് ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ഒന്നും തന്നെ വാങ്ങണ്ട. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം നല്ലതുപോലെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.